കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്നും നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. ദൈവവചനം കേൾക്കുന്നതും വായിക്കുന്നതും അനുസരിക്കുന്നതും ജീവിതത്തിൽ വലിയ ഭാഗ്യം തന്നെ. നാം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ നമ്മെ പഠിപ്പിക്കുന്നതാണ് ദൈവനിശ്വസനീയമായ ദൈവത്തിൻ്റെ വചനം. അതിന് മുൻപിൽ ചെലവിടുന്ന ഒരു സമയം പോലും വൃഥാവല്ല. അതുകൊണ്ട് ഈ സ്ക്രീനിൽ ദൈവവചനം കേൾക്കാനായി വിനിയോഗിക്കുന്ന സമയം അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഈ നാളിൽ ലോകം അതിൻ്റേതായ മായാവിലാസങ്ങൾക്കിടയിലൂടെ അതിവേഗത്തിൽ തിന്മകൾക്കിടയിലൂടെ കുതിച്ചു പായുകയാണ്. തലമുറകൾ പാഴായിക്കൊണ്ടിരിക്കുന്ന കാലം, തിന്മയായതിൽ ആനന്ദിക്കുന്ന കാലം, ആനന്ദം കണ്ടെത്തുന്ന കാലം, ലജ്ജയായതിൽ മാനം തോന്നുന്ന ഈ കാലം, സ്ഥിരമായ സ്നേഹമോ വാത്സല്യമോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലം, ബഹുമാനിക്കേണ്ടവരെ അപമാനിക്കുന്ന ഒരു കാലഘട്ടം, ദൈവത്തെ വിട്ടകന്ന ജനം ബഹുദൂരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നീതിയും ന്യായവും പൊയ്പോയിക്കൊണ്ടിരിക്കുന്നു. സത്യം അസത്യത്തിന് വഴിമാറുന്ന നാളുകളാണ്. തിന്മ കൊടികുത്തി വാഴുകയാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കാലഘട്ടമല്ല ഇപ്പോൾ. ആത്മീയ ഗോളവും വിഷലിപ്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആത്മീയതയുടെ പേരിൽ തിന്മയും കൊള്ളയും നടക്കുകയാണ്. ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്ന വാചാലന്മാരായ അഭക്തന്മാരുടെ ഭക്തി മൂത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിപ്പോ. ദൈവാത്മാ നിവേശിതരായി ദൈവാത്മാവിനാൽ ശുശ്രൂഷ ചെയ്തിരുന്ന കാലഘട്ടങ്ങൾ ഒക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്നു. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളുടെ പേര് പറഞ്ഞ് മനുഷ്യന്റെ രുചിക്കനുസരിച്ച്, അഭിരുചിക്കനുസരിച്ച് ആത്മീകതയെ ചെത്തി വെടിപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിപ്പോൾ. അതിൻ്റെ അവസാനത്തെ റിസൾട്ട് എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ച്യുതിയാണ്. വിശ്വാസം മനുഷ്യൻ പോയിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം. ആർക്കും ആരിലും വിശ്വാസമില്ല, ദൈവത്തിലും വിശ്വാസമില്ല. ദൈവത്തിൽ വിശ്വസിച്ചാലല്ലേ നമുക്ക് മറ്റുള്ളവരെ വിശ്വസിക്കാൻ സാധിക്കൂ. ദൈവവിശ്വാസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞതെല്ലാം ഒരു നെഗറ്റീവായിട്ടുള്ള വാചകങ്ങളാണെന്ന് എനിക്കറിയാം. പക്ഷെ ഈ കാലഘട്ടത്തിൽ ദൈവവചനത്തിനാണ് ഏറ്റവും പ്രസക്തിയുള്ളത്. അതനുസരിക്കുകയും അത് ധ്യാനിക്കുകയും അത് ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെടും. അവനെ ദൈവം നടത്തും. നാം ഇന്ന് ചിന്തിക്കുന്ന ഭാഗം ആവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ശത്രുവിനെ നാം വലുതായി കാണരുത്. നടത്തിയ ദൈവം നടത്തും. നമ്മളുടെ തെറ്റിനെ മറയ്ക്കാൻ നമ്മൾ മറ്റൊരു തെറ്റ് ചെയ്യരുത്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചിന്താഭാഗങ്ങൾ. വളരെ ഗൗരവത്തോടെ വചനത്തിന്റെ മുൻപിൽ ഇരിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ നമുക്കതിനകത്തുള്ള വലിയ നന്മകൾ ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ഓരോ ഗോത്രങ്ങളും യുദ്ധസന്നദ്ധരായി യെരീഹോവിലേക്ക് അല്ലെങ്കിൽ കനാൻ നാട്ടിലേക്ക് യാത്രയാകേണ്ട സാഹചര്യങ്ങളെ കുറിച്ച് പറയുകയാണ്. അതിന് മുന്നോടിയായി ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് കനാൻ നാട്ടിലേക്ക് അയക്കുന്നു. അവരവിടെ ചെന്ന് അവിടെ അന്വേഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദേശം എങ്ങനെയുള്ളതാണ്? നമുക്ക് പാർക്കാൻ പറ്റിയതാണോ? ഫലഭൂയിഷ്ടമാണോ? നമ്മുടെ മൃഗസമ്പത്തുകൾക്ക് അനുയോജ്യമായതാണോ?
നമ്മുടെ ജീവിത സന്ധാരണത്തിന് യോഗ്യമായതാണോ? ഇതൊക്കെയാണ് ഒന്നാമത് അന്വേഷിക്കേണ്ടത്. രണ്ടാമത്തേത്, നമുക്കതിനെ സ്വന്തമാക്കാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ്? ഈ രണ്ട് കാര്യങ്ങളാണ് കനാൻ നാട്ടിലേക്ക് അയച്ച പന്ത്രണ്ട് പേരും ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. ഒരു കാര്യത്തിൽ അവരെല്ലാവരും ഒന്നിച്ചു. കനാൻ നാട് സുന്ദരമാണ്, മേത്തരമാണ്, മഹത്വകരമാണ്. ഈ ലോകത്ത് ധാരാളം രാജ്യങ്ങളും കടൽ തീരങ്ങളും കായലുകളും തടാകങ്ങളും സസ്യശ്യാമളമായ ധാരാളം പ്രദേശങ്ങളുണ്ട്. പക്ഷേ ദൈവം കനാൻ നാട് എന്തുകൊണ്ട് തൻ്റെ ജനത്തിനു വേണ്ടി തെരഞ്ഞെടുത്തു? ഈ നാളിൽ ആ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മനസ്സിൽ വന്ന ചില ചിന്തകൾ. ഒന്ന്, ഈ ഭൂമിയുടെ, ഈ ലോകത്തിന്റെ തന്നെ കേന്ദ്ര സ്ഥാനമാണത്. മറ്റൊന്ന്, ലോകത്തിലെ ഏറ്റവും നല്ല കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശമാണ്. പാലും തേനും ഒഴുകുന്ന, അക്ഷരീകമായി പാലും തേനും ഒഴുകുന്ന നാടാണത്. മൃഗസമ്പത്ത്, അതോടൊപ്പം തന്നെ ഭക്ഷ്യസമ്പത്ത്, ഇത് ധാരാളമായി ആർജിക്കാൻ കഴിയുന്ന ദേശം. ദൈവം തന്റെ ജനത്തിനു വേണ്ടി ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മേത്തരമായത് തെരഞ്ഞെടുത്തു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാലാവസ്ഥ മെഡിറ്ററേനിയൻ കാലാവസ്ഥയാണ്. അത് നന്നായി ലഭിക്കുന്ന സ്ഥലമാണിത്. ഒരു കാര്യം ഞാനിവിടെ നിന്നുകൊണ്ട് പറയട്ടെ, ദൈവം ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി കരുതുന്നത് ഏറ്റവും ശ്രേഷ്ഠമായതായിരിക്കും, ഉന്നതമായതായിരിക്കും. അതുകൊണ്ട് ആ മനോഹരമായ ഉന്നതമായ കാഴ്ചപ്പാടുകൾ നമ്മുടെ മനസ്സിൽ വെച്ച് നാം ഈ മരുഭൂമി യാത്ര നടത്തണം. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതുക തന്നെ ചെയ്യും. അതുകൊണ്ട് വചനം കേൾക്കുന്ന ദൈവമക്കളെ, ആശങ്കപ്പെടാതെ, ആകുലതപ്പെടാതെ, അനർത്ഥങ്ങളെ സ്വപ്നം കാണാതെ ഏത് ദുഃഖങ്ങൾക്കകത്തും എനിക്ക് വേണ്ടി നല്ലതൊന്ന് ചരുതിച്ചു വെക്കുന്ന നമ്മുടെ കർത്താവ്. സിംഹക്കുട്ടികൾ പട്ടിണി കിടക്കാം, പക്ഷേ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്ത ദൈവം നമ്മുടെ ദൈവമാണ്, നമ്മുടെ കർത്താവാണ്, നമ്മുടെ ദൈവമാണ്, അല്ല എൻ്റെ ദൈവമാണ്. ദൈവം തൻ്റെ സ്വഭാവത്തെ ഒരിക്കലും ത്യജിക്കില്ല. ദൈവം തൻ്റെ മക്കളോടുള്ളവന്റെ മനോഭാവം ഒരിക്കലും മാറ്റില്ല. തെറ്റ് ചെയ്താൽ തൽക്കാലത്തേക്ക് അവൻ ശിക്ഷിച്ചേക്കാം, പക്ഷെ പിന്നത്തേതിൽ അവൻ ചേർത്തുകൊള്ളും. അതിന് പറയുന്ന പേര് ബാലശിക്ഷ എന്നാണ്. അത് നമ്മളെ നശിപ്പിക്കാനോ തള്ളിക്കളയാനോ ഉള്ളതല്ല, നമ്മളെ എന്നേക്കുമായി അവനോട് ചേർത്ത് വെക്കേണ്ടതിനാണ്. അതുകൊണ്ട് ആ ദൈവത്തിന്റെ പിറകെ നമുക്ക് പോകാം. ഈ പോയ പന്ത്രണ്ട് പേരും മടങ്ങി വരുമ്പോൾ അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ അന്തരീക്ഷം മറ്റൊന്നാണ് പോയവരുടെ ഹൃദയത്തിലുള്ളത്, ചിന്തകൾ മറ്റൊന്നാണ്. പ്രധാനമായും അവർ പറയുന്നത് ദേശം നല്ലത് തന്നെ, നമുക്ക് കൊള്ളാം, പക്ഷെ എങ്ങനെ അവിടെ ചെല്ലും? അവിടെയുള്ളവർ അതികായന്മാരാണ്. ഇരുപത്തിയെട്ടാം വാക്യം നോക്കൂ. എവിടേക്കാകുന്നു നാം കയറിപ്പോകുന്നത്? ജനങ്ങൾ നമ്മേക്കാൾ വലിയവരും ദീർഘകായന്മാരും പട്ടണങ്ങൾ വലിയതും ആകാശത്തോളം എത്തുന്ന മതിലുകളുമാകുന്നു. ഞങ്ങൾ അവിടെ അനാക്യരെയും കണ്ടു എന്ന് പറഞ്ഞ് സഹോദരന്മാർ നമ്മുടെ ഹൃദയം ഉരുക്കിയിരിക്കുന്നു, പേടിപ്പിച്ചിരിക്കുന്നു, ഭയപ്പെടുത്തിയിരിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ഒരു നെഗറ്റീവ് എനർജി പങ്കുവയ്ക്കപ്പെട്ടിരിക്കുന്നു. ദേശം നല്ലതാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നമുക്കത് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ അനാക്യന്മാരായ കീർത്തികേട്ട കുപ്രസിദ്ധരായ മല്ലന്മാർ. ഗോലിയാത്തിനെ നമ്മൾക്കറിയാമല്ലോ. ഗോലിയാത്തിനെ പോലെ ഒൻപതടി പത്തടി പൊക്കമുള്ള, അതിനനുസരിച്ച് തണ്ടും തടിയുമുള്ള അതികായന്മാരായ ആളുകളെ കണ്ട് ഇവർ ഭയന്ന് വിറച്ചു, അനാക്യരെ കണ്ട് പേടിച്ചു. എന്നാൽ ഈ അനാക്യരെക്കാൾ വലിയവനാണ് എന്റെ ദൈവം എന്നുള്ള ചിന്ത അല്പസമയത്തേക്കാണെങ്കിലും അവർ വിസ്മരിച്ചു. ശത്രുവിനേക്കാൾ വലിയവനാണ് എൻ്റെ ദൈവം, ശത്രുവിൻ്റെ തന്ത്രങ്ങളെക്കാൾ വലിയവനാണ് എൻ്റെ ദൈവം. എനിക്കെതിരെ ഉയരുന്ന അന്ധകാര ശക്തികളുടെ പ്രബലമായ പോരാട്ടങ്ങളെ തകർക്കാൻ പോന്ന സർവശക്തനാണല്ലോ എൻ്റെ ദൈവം. ഇത് മറന്നിട്ടൊരു തീരുമാനത്തിലെത്തരുത് ദൈവമക്കളെ. ഇത് മറന്നിട്ടൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകരുത്. ഇത് നമ്മൾ ഒരിക്കലും വിസ്മരിച്ചുകൂടാ. എൻ്റെ ദൈവം ആരാണെന്നാ കരുതുന്നത്? നമ്മുടെ ദൈവം ആരാണെന്നാ വിശ്വസിക്കുന്നത്? നമ്മുടെ ദൈവം ശത്രുക്കളെ തങ്ങളുടെ പാദപീഠമാക്കുവോളം അടങ്ങിയിരിക്കാത്ത ഒരു വീരനായ ദൈവമാണ്, സൈന്യങ്ങളുടെ യഹോവയാണ്. അതിന് മോശ അവരെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇങ്ങനെ പറഞ്ഞ് ജനത്തിൻ്റെ ഹൃദയം അങ്ങോട്ട് ഉരുക്കി. പന്ത്രണ്ട് പേര് പോയതിൽ പത്ത് പേരും ഒരൊറ്റ അഭിപ്രായക്കാരാണ്. ഭൂരിപക്ഷം അവർക്കാണ്, ന്യൂനപക്ഷമാണ് യോശുവായും കാലേബും. ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടാണ്. അവരുടെ അഭിപ്രായങ്ങൾ നന്നായിട്ട് പ്രചരിക്കുകയാണ്. അവരെല്ലാവരിലേക്കും ഈ എനർജി പകർന്നു കഴിഞ്ഞു. നമ്മളെ ഈ മരുഭൂമിയിലിട്ട് കൊല്ലാനായി കൊണ്ടുവന്നതാണ്, അല്ലാതെ ദൈവമോ ദൈവത്തിൻ്റെ ശക്തിയൊന്നും ഉണ്ടാകില്ല. ദൈവത്തിൻ്റെ ശക്തി പറഞ്ഞ് മോശ നമ്മളെ ചതിക്കുകയായിരുന്നു. ഇങ്ങനെ എന്തൊക്കെയോ മോശ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകണം. പക്ഷേ ദൈവമക്കളെ ഓർക്കണം കേട്ടോ, മോശ അവരെ പഠിപ്പിച്ചു. ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവർ മോശയോട് പിറുപിറുത്തിട്ടുണ്ടാകണം, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാകണം. ഇങ്ങനെ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തൻ്റെ നേതൃത്വത്തെക്കുറിച്ച് അണികളോട് പറഞ്ഞു, സഹകൂട്ടായ്മക്കാരോട് പറഞ്ഞു. ദൈവത്തെ പോലും മനസ്സിലാക്കാത്ത വിശ്വാസികൾ ഈ നാളുവരെ കാദേശ് ബർണയിൽ നിന്ന് അവരെ അയച്ച കാലം വരെ നടത്തിയ ദൈവത്തെ അവരങ്ങ് മറന്നു. ആ ദൈവത്തിന്റെ മഹത്വം അവർ വിസ്മരിച്ചു. അവരെല്ലാം മറന്ന് മോശയുടെ നേരെ പിറുപിറുത്തു. ജനത്തോടെല്ലാം ശത്രുവിന്റെ വലിപ്പത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ശത്രുവിന്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ശത്രുവിന്റെ പാരമ്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെയെല്ലാം ചെറുതായി പോകുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്, ദൈവത്തിന്റെ മഹത്വമാണ്, ദൈവത്തിന്റെ വലിപ്പമാണ്, ദൈവത്തിന്റെ സർവവല്ലഭത്വം ഇടിച്ചു കളയുകയാണ്. ആ നാവ് കൊണ്ട് ദൈവകൃപ അനുഭവിച്ചതും ആ ശരീരം ആസ്വദിച്ചതുമാണ്. പക്ഷേ അവർ ആ ദൈവത്തെ വിസ്മരിക്കുന്ന വാക്കുകളാണ് പറയുന്നത്. മോശ അവരെ ഒരു പാഠം പഠിപ്പിച്ചു. അതിന്റെ മുപ്പത്തി ഒന്നാം വാക്യം നിങ്ങൾക്കൊന്ന് വായിക്കാമോ? പെറുപെറുത്ത ജനത്തോട് ഞങ്ങളെ ഇവിടെ കൊല്ലുവാൻ കൊണ്ടുവന്നു എന്ന് മറ്റുള്ളവരിലേക്ക് സന്ദേശം പങ്കുവെച്ച ജനത്തോട് മോശയ്ക്കെതിരായി അഹറോനെതിരായി പ്രവർത്തിച്ച പറഞ്ഞ ജനത്തോട് മോശ വിളിച്ചു പറഞ്ഞു. ഇരുപത്തിയൊൻപതാമത്തെ വാക്യം, നിങ്ങൾ ഭ്രമിക്കരുത്, അവരെ ഭയപ്പെടുകയും അരുത്, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ മുൻപിൽ നടക്കുന്നു. നിങ്ങൾ കാൺകെ അവൻ മിസ്രയീമിലും മരുഭൂമിയിലും ചെയ്തതുപോലെ ഒക്കെയും നിങ്ങൾക്ക് വേണ്ടി ഇനിയും ആ യഹോവ യുദ്ധം ചെയ്യും. അതിനൊരു ഉദാഹരണം മോശ പറഞ്ഞു. ഒരു മനുഷ്യൻ തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്ത് എത്തുവോളം നടന്ന എല്ലാ വഴികളിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചുവല്ലോ എന്ന് പറഞ്ഞു. ആ ഭാഗം എത്രയോ ധന്യമാണ്. അല്ലയോ ജനമേ, നിങ്ങൾ അങ്ങനെ പറയാതെ നിങ്ങളെ മരുഭൂമിയിൽ നടത്തിയില്ലേ? മരുഭൂമിയിൽ അവൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തില്ലേ? നിങ്ങളുടെ യാത്രയിലുണ്ടായ പ്രതിസന്ധികളെ അവൻ പരിഹരിച്ചില്ലേ? നിങ്ങളെ വിശപ്പ് മാറ്റാൻ അവൻ ആഹാരം തന്നില്ലേ? ദാഹം മാറ്റാൻ ദാഹജലം നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് ഒഴുകി വന്നില്ലേ? രാത്രിയിൽ നിങ്ങൾക്ക് വെളിച്ചം തന്നില്ലേ? പകല് നിങ്ങൾക്ക് മേഘസ്തംഭം തന്നില്ലേ? എല്ലാം എല്ലാം നിങ്ങൾക്ക് തന്നിട്ടും ആ ദൈവത്തിന്റെ ശക്തിയെ നിങ്ങൾ വലുതായി കാണാത്തതെന്ത്?
മോശ അവരോട് വിളിച്ചു പറഞ്ഞു, ആകയാൽ ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത്. നമ്മുടെ ദൈവം നമുക്ക് മുൻപേ നടക്കും, അവൻ നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവത്തിന്റെ യുദ്ധം, ദൈവത്തിന്റെ പ്രതികാരം, ദൈവത്തിന്റെ നടത്തിപ്പ്, ദൈവത്തിന്റെ വഴികൾ ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ നനച്ചിട്ടുള്ളതല്ല, അവന്റെ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളതല്ല. ദൈവത്തിന്റെ വഴികൾ പുതിയതായിരിക്കും. എങ്ങനെ? ഒരു പിതാവ് തന്റെ മകനെ വഹിക്കുന്നത് പോലെ. അതിനപ്പുറത്തൊന്നും മോശയ്ക്ക് പറയാനുണ്ടായില്ല. അല്ലയോ മക്കളെ, നിങ്ങളെ പിതാവായ ദൈവം അപ്പൻ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങളെ വഹിച്ചു. ആ ദൈവം നിങ്ങളെ മരുഭൂമിയിൽ അലയാൻ വിടില്ല. നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ആ ദൈവം നിങ്ങളെ മരുഭൂമി ഉഴലാൻ വിടില്ല. നിങ്ങൾ ഒരിക്കലും ഭ്രമിക്കരുത്, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. ഇവിടെ നിന്ന് ചിന്തിക്കണം, നടത്തിയ ദൈവം നടത്തും, രക്ഷിച്ച ദൈവം രക്ഷിക്കും, സഹായിച്ച ദൈവം സഹായിക്കും, കരുതിയ ദൈവം കരുതും. ഈ കാര്യങ്ങളൊന്നും മനസ്സിൽ സൂക്ഷിച്ചു വെക്കണം കേട്ടോ. എന്തെല്ലാം വെല്ലുവിളികൾ വന്നാലും അതിൻ്റെ നടുവിൽ ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവം എൻ്റെ ദൈവമാണ്. Praise the Lord. ആ ദൈവം എൻ്റെ ദൈവമാണ്. ഇത് പറയാൻ പന്ത്രണ്ട് പേരിൽ പത്ത് പേർക്കും സാധിച്ചില്ല. ഈ വിശ്വാസത്തിന്റെ കനം നഷ്ടപ്പെട്ടു പോയ പത്ത് പേരോടാണ് മോശ കാര്യങ്ങൾ പറയുന്നത്. പോകേണ്ടുന്ന വഴി നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ അവൻ മതിയായവനാണ്. നിങ്ങൾ നടക്കേണ്ടുന്ന വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആ ദൈവം മതിയായവനാണ്. മോശ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിലെല്ലാം ദൈവം അവർക്ക് വേണ്ടി ചെയ്തത് ഒരിക്കൽ കൂടെ അവരെ ഓർപ്പിച്ചു. ശേഷം അതിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യം നിങ്ങൾ നോക്കൂ. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്തിട്ടുള്ള നല്ല ദേശം ഈ ദുഷ്ടതലമുറയിലെ പുരുഷന്മാരാരും കാണുകയില്ല. ദൈവം ചെയ്ത നന്മകൾ മറന്ന് ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ പ്രഭയും കെടുത്തി ശത്രുവിനെ ഹൈലൈറ്റ് ചെയ്ത അവരെ നോക്കി ദൈവം കോപിച്ചു.
ദൈവം പറഞ്ഞു, നിങ്ങൾ ഇനി ആ ദേശത്ത് കാൽ കുത്തില്ല, നിങ്ങളെ ആ ദേശത്ത് കൊണ്ടുപോകാൻ കൊള്ളില്ല. ദൈവം അവരെ തള്ളിക്കളഞ്ഞു. നെഗറ്റീവ് പറയുന്നവർ ഓർക്കണേ, മറ്റുള്ളവരെ തളർത്തുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നവർ ഓർക്കണം കേട്ടോ. ഇല്ലായ്മകൾ വിളിച്ചൂതുന്ന നിങ്ങൾ ഓർക്കണം കേട്ടോ. സ്വന്തം അവിശ്വാസത്തിൽ നിന്ന് ബഹിർഗമിക്കുന്ന വാക്കുകൾ ഒരു വിശ്വാസി വിളിച്ചു പറയുമ്പോൾ ഓർക്കണം, അതിനൊരു മറുവശമുണ്ട്, അതിനൊരു വിശ്വാസത്തിന്റെ മാർഗമുണ്ട്. അത് നമ്മളിവിടെ കാണുകയാണ്. മോശ മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ പറഞ്ഞതെന്നറിയാമോ? നിങ്ങളോ കടക്കില്ല, എനിക്കും പോകാൻ കഴിയില്ല. നിങ്ങൾ നിമിത്തം യഹോവ എന്നോടും കോപിച്ചു, അതുകൊണ്ട് എനിക്കും പോകാൻ പറ്റുന്നില്ല. എന്നോടും കൽപ്പിച്ചു, നീ അവിടെ കടക്കുകയില്ല. അവിടെ നമ്മൾ കാണുന്നത് മോശ തൻ്റെ കുറ്റം ജനത്തിന്റെ മേൽ വെച്ച് കെട്ടുകയാണ്. മോശയ്ക്ക് കടക്കാൻ കഴിയാത്തത് ജനത്തോട് കോപിച്ചത് കൊണ്ടല്ല, മോശയോട് ദൈവം കോപിച്ചത് കൊണ്ടാണ്. അത് മോശ മറച്ചിട്ട് ദൈവത്തോട് ദൈവജനത്തോട് കോപിച്ചത് കൊണ്ട് നിങ്ങളോടുള്ള കോപനിമിത്തം എനിക്കും അവിടെ ചെല്ലാൻ, ആ ദേശം കാണാൻ കഴിയുകയില്ലെന്ന് മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്. നീയും അവിടെ ചെല്ലുകയില്ല. പിന്നെ എന്ത് ചെയ്യും? ഞാൻ യോശുവയെ നിനക്ക് പകരമായി തെരഞ്ഞെടുക്കുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം, ഞങ്ങൾ യഹോവയോട് പാപം ചെയ്തിരിക്കുന്നു, നമ്മുടെ ദൈവമായ യഹോവ ഞങ്ങളോട് കൽപ്പിച്ചതുപോലൊക്കെയും ഞങ്ങൾ പോയി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ് അവർ വേഗത്തിൽ യുദ്ധസന്നദ്ധരായി. അവർ അനുതപിച്ചു. കാര്യം അവർ അനുതപിച്ചുവെങ്കിൽ പോലും അവർക്കവിടെ കടന്നു ചെല്ലാൻ സാധിച്ചില്ല. നാൽപ്പത്തി മൂന്നാം വാക്യം നിങ്ങൾ നോക്കൂ. അവർ അഹമതിയോടെ ദൈവം കൽപ്പിക്കാതെ തന്നെ യുദ്ധത്തിനായി പുറപ്പെട്ടു. ഇത് വലിയ ദുരന്തമായി പോയി. ദൈവം കൽപ്പിക്കാത്ത കാര്യം ദൈവം കൽപ്പിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചു പറയരുത്. ദൈവം കൽപ്പിക്കാതെ ദൈവത്തിനു വേണ്ടി യുദ്ധസേവ ചെയ്യരുത്. അതിവിടെ ദൈവം നിരോധിക്കുകയാണ്. നാൽപ്പത്തി അഞ്ചാം വാക്യം, നിങ്ങൾ മടങ്ങി വന്ന് യഹോവയുടെ മുൻപാകെ കരഞ്ഞു, എന്നാൽ യഹോവ നിങ്ങളുടെ നിലവിളി കേട്ടില്ല. എല്ലാറ്റിനുമുണ്ടൊരു സമയം, അനുതപിക്കാൻ ഏറ്റുപറയാനൊരു സമയമുണ്ട് ദൈവമക്കളെ. അവരുടെ സമയം തെറ്റിപ്പോയി.
അവർ ദൈവത്തെ മനസ്സിലാക്കാനുള്ള സമയം തെറ്റിപ്പോയി. ആകയാൽ വൈകരുത്. യേശു ഈ സന്ദേശത്തിലൂടെ വിളിക്കുന്നു, നിന്നെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്, സർവശക്തനാണവൻ. ആകയാൽ ശത്രുവിൻ്റെ വല്ലഭത്വത്തെക്കുറിച്ച് പറയണ്ട, ശത്രുവിൻ്റെ മഹത്വം പറയണ്ട. ശത്രു എത്ര ശക്തനാണെങ്കിലും അതിനേക്കാളും ശക്തനാണ് നമ്മുടെ ദൈവം. ശത്രു എത്ര ബുദ്ധിമാനാണെങ്കിലും അതിനേക്കാൾ സർവജ്ഞാനിയാണ് നമ്മുടെ ദൈവം. ആ ദൈവം എൻ്റെയും ദൈവമാണ്. നമുക്ക് ആ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ട പേർപ്പെട്ടവർക്കും വേണ്ടി നിന്നോട് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമം ഇന്ന് ഈ വചനം ശ്രദ്ധിച്ച എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, നീ മഹത്വമെടുക്കണം. അവിടുന്ന് കൃപയോടെ കേട്ട് എൻ്റെ പ്രിയ പ്രേക്ഷകരെല്ലാം അനുഗ്രഹിച്ചാൽ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.